നമസ്കാരം. OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് മഹാരാഷ്ട്ര അസംബ്ലി തെരഞ്ഞെടുപ്പിന് ശേഷം സർക്കാർ രൂപീകരിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ നടന്നത്. മുഖ്യമന്ത്രിയായി ദേവേന്ദ്ര ഫഡ്നവിസ് സത്യപ്രതിജ്ഞ ചെയ്യുന്നു. പിന്നീട് ഉപമുഖ്യമന്ത്രിമാരായി ശിവസേന നേതാവ് ഏക്നാഥ് ഷിൻഡെയും അജിത് പവാറും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നു. സത്യത്തിൽ മഹാരാഷ്ട്ര ഭരണം ശക്തന്മാരായ ത്രിമൂർത്തികളുടെ കൈകളിലേക്ക് പോവുകയാണ്. എന്തായാലും കൂടുതൽ മന്ത്രിസഭാ വികസനം ഉടനുണ്ടാകും. മഹാരാഷ്ട്രയെ സംബന്ധിച്ചിടത്തോളം മഹായുതി സഖ്യത്തിന് വളരെ വ്യക്തമായ ജനവിധിയാണ് കിട്ടിയിട്ടുള്ളത്. 288 അംഗ നിയമസഭയിൽ 230 സീറ്റുകളിലും വിജയിച്ചിരിക്കുന്നത് ഈ സഖ്യമാണ്. പ്രതിപക്ഷ സഖ്യം 50-നുള്ളിൽ സീറ്റുകളിലേക്ക് ഒതുങ്ങിപ്പോയി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ശക്തമായ സ്ഥിരതയുള്ള ഒരു സർക്കാർ ഇന്ത്യയെ പോലുള്ള ഒരു രാജ്യത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനത്ത് അധികാരത്തിൽ വരുന്നു എന്നുള്ളത് രാജ്യമെമ്പാടും ആഘോഷിക്കപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും മഹാരാഷ്ട്രയിൽ ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ ഭരണമുന്നണിക്ക് തിരിച്ചടി ഏറ്റുവെന്നും ആ തിരിച്ചടി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഭരണവിരുദ്ധ വികാരം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നിയമസഭയിൽ അധികാരത്തിൽ വരാം എന്നുമാണ് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള മുന്നണി തീരുമാനിച്ചിരുന്നത്, അല്ലെങ്കിൽ മനക്കോട്ട കെട്ടിയിരുന്നത്. പക്ഷേ അതിന് വലിയ തിരിച്ചടി നൽകിയിരിക്കുന്നു. വലിയ മൃഗീയമായ ഭൂരിപക്ഷത്തിൽ BJP അധികാരത്തിൽ വന്നിരിക്കുന്നു. ദേവേന്ദ്ര ഫഡ്നവിസ് എന്ന ഒരു താരോദയം മഹാരാഷ്ട്രയിൽ ഉണ്ടായിരിക്കുന്നു. അദ്ദേഹം നേരത്തെ തന്നെ താരം തന്നെയാണ്. പക്ഷേ എന്തായാലും പുതിയ ശക്തനായ ഒരു നേതാവായി ദേവേന്ദ്ര ഫഡ്നവിസ് മാറുകയാണ്. പക്ഷേ ഇന്നലത്തെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ എല്ലാവരും ശ്രദ്ധിച്ചത് ദേവേന്ദ്ര ഫഡ്നവിസിനൊപ്പം പ്രധാനമന്ത്രി narendramodiയെയുമാണ്. കാരണം വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസത്തെ സത്യപ്രതിജ്ഞ ചടങ്ങിൽ പങ്കെടുത്തത്. കാരണം 2024 ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹത്തിൻ്റെ സത്യപ്രതിജ്ഞ ചടങ്ങിൽ പോലും അദ്ദേഹം ചെറിയൊരു ആത്മവിശ്വാസ കുറവ് പ്രകടിപ്പിച്ചിരുന്നു. കാരണം 272 എന്ന മാന്ത്രിക സംഖ്യ കടക്കാനായില്ല. 2014-ലെയും 2019-ലെയും തെരഞ്ഞെടുപ്പ് വിജയത്തിനൊപ്പം എത്താനായില്ല. 400 സീറ്റുകൾ ലക്ഷ്യം വച്ചുവെങ്കിലും കേവല ഭൂരിപക്ഷം പോലും നേടാനാകാത്തതിൻ്റെ ഒരു ജാള്യത പ്രധാനമന്ത്രിയുടെ മുഖത്ത് ആ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഉണ്ടായിരുന്നു എന്ന് പലരും സംശയിച്ചിരുന്നതാണ്. മാത്രമല്ല, നിതീഷ് കുമാറിൻ്റെ പിന്തുണ വേണ്ടി വന്നു, ചന്ദ്രബാബു നായിഡുവിൻ്റെ പിന്തുണ വേണ്ടി വന്നു. ഇവരെയെല്ലാം സ്റ്റേജിലിരുത്തിക്കൊണ്ട് ഇവർക്കൊപ്പം അല്ലെങ്കിൽ ഇവരെ വളരെയധികം പ്രീണിപ്പിച്ചുകൊണ്ട് പോകേണ്ടി വരുന്ന ഒരവസ്ഥ narendramodiക്കുണ്ടാകുമോ എന്നെല്ലാവരും ഭയപ്പെട്ടിരുന്നതാണ്. കാരണം നരേന്ദ്രമോദി ഒരു ഏകാധിപത്യ സ്വഭാവമുള്ള നേതാവാണ് എന്നും ഈ ഒരു കൂട്ടുകക്ഷി മന്ത്രിസഭ അദ്ദേഹത്തിന് കഴിയില്ല എന്നുമാണ് പലരും വിലയിരുത്തിയത്. പക്ഷേ അന്നും നരേന്ദ്രമോദി പറഞ്ഞിരുന്നത് തനിക്ക് ഗുജറാത്തിന് പുറത്തേക്ക് ഒരു ശക്തിയുമില്ല, ഒരു രാഷ്ട്രീയ സ്വാധീനവുമില്ല, എന്ന് പറഞ്ഞിരുന്നവരുണ്ട്. പക്ഷേ താനത് തെറ്റാണ് എന്ന് തെളിഞ്ഞു. ഇന്ന് അതേ കക്ഷികൾ തന്നെ പറയുകയാണ് തനിക്ക് ഒരു കൂട്ടുകക്ഷി മന്ത്രിസഭയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന്. പക്ഷേ ഇന്ത്യ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും കെട്ടുറപ്പുള്ള കൂട്ടുകക്ഷി ഭരണമായിരിക്കും ഇത് എന്ന് അദ്ദേഹം ഉറപ്പു തന്നിരുന്നു. ആ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇന്നലത്തെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ തലയെടുപ്പോടുകൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിന്നത്. ഒപ്പം NDAയിലെ പ്രമുഖരായ എല്ലാ നേതാക്കന്മാരും ഉണ്ടായിരുന്നു. ഒരാൾ കുറയാതെ എല്ലാവരും ഉണ്ടായിരുന്നു. BJP ഭരിക്കുന്ന, NDA ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ 19 സംസ്ഥാനങ്ങളിൽ നിന്നും നേതാക്കൾ പങ്കെടുത്തു. പ്രധാനപ്പെട്ട ക്യാബിനറ്റ് മന്ത്രിമാർ ഇവരെല്ലാം നരേന്ദ്രമോദിക്ക് ഒപ്പം അണിനിരന്ന ഒരു മഹാസമ്മേളനമാണ് ഇന്നലെ രാജ്യം കണ്ടത്. അതുകൊണ്ട് തന്നെ ഇന്നലത്തെ ചടങ്ങ് മഹാരാഷ്ട്രയ്ക്ക് മാത്രം അഭിമാനിക്കാവുന്ന ഒന്നല്ല, മൊത്തം ഭാരതത്തിനും ആത്മവിശ്വാസം നൽകുന്ന ഒരു ചടങ്ങായിരുന്നു. കാരണം ഇപ്പോൾ ഈ ഭരണം സത്യപ്രതിജ്ഞ ചെയ്ത് നരേന്ദ്രമോദി സർക്കാർ അധികാരമേറ്റതിന് ശേഷം ഇപ്പോഴും മുന്നണിയിൽ യാതൊരു പ്രശ്നവുമില്ലാതെ കെട്ടുറപ്പോടുകൂടി മോദിക്കൊപ്പം തന്നെ എല്ലാ ഘടകകക്ഷികളും നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന 8 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ 6ലും വിജയിച്ച് വീണ്ടും വിശ്വവിജയിയായി, അല്ലെങ്കിൽ വീണ്ടും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ചോദ്യം ചെയ്യപ്പെടാൻ കഴിയാത്ത ഒരു നേതാവായി നരേന്ദ്രമോദി ഇന്നലെ തല ഉയർത്തി നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ മഹാരാഷ്ട്രയിൽ കണ്ടത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.